സാരിയുടുത്താൽ ക്യാൻസർ വരുമോ? എന്താണ് സാരി ക്യാൻസർ? വളരെ അപരിചിതമായി കേട്ട അർബുദ ബാധയാണ് സാരി ക്യാൻസർ. പേര് കേട്ടാൽ സാരിയുടുത്താൽ ക്യാൻസർ വരുമെന്ന് തോന്നുമെങ്കിലും ഇതിന്റെ യാഥാർത്ഥ്യമെന്തെന്ന് അറിയേണ്ടതുണ്ട്. വിശദീകരിക്കുന്നു ethnic health court. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ധോത്തി ക്യാൻസർ എന്ന രീതിയിൽ ഈ അർബുദബാധയെ ആദ്യമായി വിശേഷിപ്പിക്കുന്നത്. അരയ്ക്ക് ചുറ്റും ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. മുറുകിയിരിക്കുന്ന വസ്ത്രം സ്ത്രീകൾ കുറേ കാലം ഉപയോഗിക്കുകയാണെങ്കിൽ അരഭാഗത്ത് ഉരഞ്ഞ് അവിടെയുള്ള ചർമ്മം കറുത്ത നിറമാവുകയും ഇത് പിന്നീട് അർബുദമായി മാറുകയും ചെയ്യുന്നു. സാരി എന്ന് മാത്രമല്ല, ഇറുകിയ മുണ്ടോ ജീൻസോ ധരിക്കുന്നത് മൂലവും ഇവ സംഭവിക്കാം. ഇത്തരത്തിലുള്ള അർബുദത്തെ സ്ക്വമസ് സെൽ കാർസിനോമ എന്നാണ് വിളിക്കുന്നത്. സ്ക്വമസ് സെൽ കാർസിനോമ സാധാരണയായി പുറന്തോടുള്ള ഒരു മുഴ പോലെയാണ് ആരംഭിക്കുന്നത്. ഇത് വളരുമ്പോൾ ട്യൂമർ അല്പം ഉയരുകയും ദൃഢമാവുകയും ചെയ്യുന്നു. ചിലപ്പോൾ അരിമ്പാറ പോലെയുള്ള പ്രതലമായിരിക്കും. ഒടുവിൽ ക്യാൻസർ ഒരു തുറന്ന വ്രണമായി മാറുകയും അടിവയറ്റിലെ ടിഷ്യൂവിലേക്ക് വളരുകയും ചെയ്യുന്നു. ചർമ്മത്തിന് പുറത്തെ സ്ക്വമസ് കോശങ്ങളെയാണ് ഈ അർബുദം പ്രധാനമായും ബാധിക്കുക. അമിത സൂര്യപ്രകാശമേൽക്കുന്ന ശരീരഭാഗങ്ങളിലും ഈ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചർമ്മത്തിലെ ചുവന്ന പാടുകൾ, വ്രണങ്ങൾ, അരക്കെട്ടിന് ചുറ്റുമുള്ള ചുവന്ന പാടുകൾ, ചൊറിച്ചിൽ, വീക്കം തുടങ്ങിയവയാണ് ഈ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ. നിങ്ങൾ ശ്രദ്ധിക്കാൻ, ഇവ തടയാനായി പ്രധാനമായും അരക്കെട്ടിൽ ഇറുകിക്കിടക്കുന്ന വിധത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ചർമ്മത്തെ ബാധിക്കും വിധം ഇറുകിക്കിടക്കുന്നതല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ പ്രധാനമാണ്. ശരിയായ ശുചിത്വവും ചർമ്മ സംരക്ഷണ ദിനചര്യകളും ഉറപ്പാക്കുക. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെയുള്ള സമയങ്ങളിൽ വെയിലേൽക്കാതിരിക്കാൻ ശ്രമിക്കുക. ചർമ്മത്തിലെ അസാധാരണമായ മാറ്റങ്ങളുണ്ടായാൽ ഉടനെ ഡോക്ടറെ സമീപിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.